എല്ലാവരുടെയും സമ്മതത്തോടുകൂടി ഈ പരിപാടിക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സീനിയർ വിഭാഗം കൂട്ടയോട്ട മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഇതിനുശേഷം ചിറവക്കാട് നിന്ന് പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളുടെ കൂട്ടയോട്ട മത്സരം ഉണ്ടായിരിക്കുന്നതാണ്. ചിറവക്കാട് മുതൽ പള്ളിക്കുറ്റി വരെയാണ് അവരുടെ മത്സരം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ നടക്കുന്ന മത്സരം സീനിയർ വിഭാഗം കൂട്ടയോട്ട മത്സരം മത്സരാർത്ഥികളുടെ അറിവിലേക്ക് പറയുകയാണ്. ഇവിടം മുതൽ പള്ളിക്കുറ്റി ജംഗ്ഷൻ വരെയായിരിക്കും മത്സരം ഉണ്ടായിരിക്കുന്നത്.
അതാ മതി മതി.
ഫ്രണ്ട്സ് പള്ളിക്കുറ്റി സംഘടിപ്പിക്കുന്ന മൂന്നാമത് ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ സീനിയർ വിഭാഗം കൂട്ടയോട്ട മത്സരമാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
എത്ര സ്പീഡിൽ പോകണം?
ഫ്രണ്ട്സ് പള്ളിക്കുറ്റി സംഘടിപ്പിക്കുന്ന ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ സീനിയർ വിഭാഗം കൂട്ടയോട്ട മത്സരമാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി കടന്നു വരുന്നത്. ഇതിനുശേഷം ജൂനിയർ വിഭാഗം കൂട്ടയോട്ട മത്സരം ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ വടംവലി, കൂട്ടയോട്ടം, മിഠായി പറക്കൽ, കലം തല്ലൽ, അപ്പങ്കടി, കസേരകളി, ചാക്കിലോട്ടം, തീറ്റ മത്സരം, വെള്ളംകുടി മത്സരം, മറ്റു മത്സരങ്ങളും സംഘടിപ്പിക്കുന്നതാണ്.
സ്ലോ സ്ലോ. എടാ വണ്ടി മാറ്റി, വണ്ടി മാറ്റി, വണ്ടി മാറ്റണം.
കൂട്ടയോട്ട മത്സരത്തിൽ ഇതാ ഒന്നാം സമ്മാനം കരസ്ഥമാക്കി ശിഹാബ് പള്ളിതാഴം. ഇങ്ങട് പോരെ, ഇങ്ങട് പോരെ.
നമ്മളിവിടെ സംഘടിപ്പിച്ച ഫ്രണ്ട്സ് പള്ളിക്കുറ്റി സംഘടിപ്പിക്കുന്ന ഓണോത്സവത്തിൽ മൂന്ന് തവണയും ഹാട്രിക് സമ്മാനം സമ്മാനമാക്കിയ ശിഹാബ് പള്ളിതാഴം. സെക്കൻഡ് കരസ്ഥമാക്കിയിരിക്കുന്നത് ഇബ്രാഹിം. സ്പെഷ്യൽ ജൂറി പുരസ്കാരം റഷീദ് പള്ളിക്കുറ്റി. ഫിനിഷിംഗ് പോയിന്റിലേക്ക് അടുക്കുകയാണ് റഹീം വേണാന്തുരുത്തി, സുലൈമാൻ പാറേക്കാടൻ.
ഇവര് വർത്താനം പറഞ്ഞാളല്ല, വർത്താനം പറഞ്ഞു വരാൻ പറ്റൂല.
ഒന്നിച്ചൊന്ന് ഇതാ കടന്നു വരുന്നു റഹീം മേനാന്തുരുത്തി ആൻഡ് സുലൈമാൻ പാറേക്കാടൻ.
നിങ്ങള് കഥ പറഞ്ഞു വരാനാണെങ്കിൽ പറ്റൂല, ഇത് കഥ.
കൂട്ടയോട്ട മത്സരത്തിൽ പങ്കെടുത്ത് പ്രായം കൂടിയ വിഭാഗത്തിൽ നിന്നും ജമാൽ.